ഗരബന്താൾ സന്ദേശത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈശോയുടെ രണ്ടാമത്തെ വരവിന് തൊട്ടു മുമ്പായിട്ടുള്ള അല്ലെങ്കിൽ അതിനു മുമ്പായിട്ടുള്ള ഏറ്റവും വലിയ സ്വർഗീയ അടയാളമാണ് ഗരബന്താൾ സന്ദേശം. അതായത് ഞാൻ മുൻ വീഡിയോയിൽ പറഞ്ഞ കുരിശിൻ്റെ ദർശനം, ആകാശത്ത് വലിയ ചുവന്ന കുരിശ് പ്രത്യക്ഷപ്പെടുന്ന ആ ഒരു സംഭവം. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ കാരണം, ഇന്ന് മനുഷ്യരുടെ ഇടയിലുള്ള ഒരു ധാരണ ഈശോയുടെ വരവിന് മുമ്പായിട്ട് അന്ധകാരമുണ്ടാകും എന്നുള്ള ഒരു കാര്യം മാത്രമാണ്. പക്ഷേ ഈ ത്രിദിന അന്ധകാരത്തിന് മുമ്പായിട്ട് കുറേ നാളുകൾക്ക് മുമ്പ് തന്നെ ഈ മഹത്തായ അടയാളം, the great warning എന്നാണ് ഇതിനെക്കുറിച്ച് പറയുക, മഹാമുന്നറിയിപ്പ്. അതായത് ഈശോ വരുന്നതിന് മുമ്പായിട്ട് ഒരു മഹാമുന്നറിയിപ്പുണ്ടാവും. ആ മുന്നറിയിപ്പിൻ്റെ ദർശനമാണ് ഈശോ എനിക്ക് 97-ൽ കാണിച്ചു തന്നത്. അപ്പോൾ ആൾക്കാരുടെ തെറ്റിദ്ധാരണ മാറുന്നതിന് വേണ്ടിയും കൂടിയാണ് ഈ വീഡിയോ ഇങ്ങനെ ചെയ്യുന്നത്. ആദ്യം മഹാമുന്നറിയിപ്പ്, അതായത് കുരിശടയാളം ആകാശത്ത് പ്രത്യക്ഷപ്പെടും. അന്ന് കുറേ പേർ മരിക്കും, കുറേ പേർ ജീവിക്കും. വിശുദ്ധിയിൽ ജീവിക്കുന്നവർ തുടർന്ന് ഭൂമിയിൽ ജീവനോടെ ഇരിക്കും, അല്ലാത്തവർ മരിച്ചു പോകും. അപ്പോൾ ഇതാണ് ഗരബന്താൾ സന്ദേശം, അല്ല ഗരബന്താൾ മുന്നറിയിപ്പ് എന്ന് പറയുന്നത്. അതിനുശേഷം കുറേ നാളുകൾക്ക് ശേഷം വലിയ ഉഗ്രപീഡനങ്ങൾക്കെല്ലാം ശേഷമാണ് ത്രിദിന അന്ധകാരം, 3 ദിവസം സമ്പൂർണ്ണമായ അന്ധകാരം ഉണ്ടാകുന്നത് ഈ മഹാ മുന്നറിയിപ്പിന് ശേഷം കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ ഈ വർഷങ്ങൾക്കുള്ളിൽ ഇവിടെ അന്തിക്രിസ്തുവിൻ്റെ മഹാപീഡനങ്ങളും പീഡകളും ഒക്കെ നമ്മൾ അല്ലെങ്കിൽ വിശ്വാസികൾ മനുഷ്യർ സഹിക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു ഡൗട്ട് ഒന്ന് മാറുന്നതിന് വേണ്ടി കൂടിയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഇതേ തുടർന്നുള്ള അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ കാണാം.